വീട്ടിലൊരു കല്യാണം നടക്കാൻ പോകുമ്പോൾ വീട്ടുകാരുടെ മനസ്സ് മുഴുവൻ ആധിയായിരിക്കും. സന്തോഷത്തിനപ്പുറത്ത് എല്ലാ ഒരുക്കങ്ങളും സമയത്ത് പൂർത്തിയാക്കാനുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും. അങ്ങനെയൊരു തിരക്കിലായിരുന്നു Kannur Ulikkal കാലാങ്കിയിലെ കയ്യൂന്നുപ്പാറ കുടുംബവും. 2 വർഷത്തോളം കാത്തിരുന്ന ശേഷമുള്ള മകന്റെ വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം ഒരുമിച്ചെത്തുന്ന സന്തോഷത്തിലായിരുന്നു തോമസും ബീനയും. പ്രിയപ്പെട്ടവരെ വിവാഹം ക്ഷണിക്കുവാനും അതുവഴി എറണാകുളത്തു നിന്നും വിവാഹ വസ്ത്രങ്ങൾ വാങ്ങുവാനുമുള്ള യാത്രയ്ക്കൊടുവിൽ വീട്ടിലേക്കെത്തുവാൻ ഇനി ഒരു മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെയാണ് അപ്രതീക്ഷിതമായ വാഹനാപകടം സംഭവിച്ചതും രണ്ടു ജീവനുകൾ പൊലിഞ്ഞതും. 2 വർഷം മുമ്പാണ് തോമസിന്റെയും ബീനയുടെയും ഏക മകൻ ആൽബിന്റെ വിവാഹം തീരുമാനിച്ചത്. തുടർന്ന് പോളണ്ടിൽ ജോലിക്ക് പോയ ആൽബിൻ അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് വിവാഹം നടത്തുവാൻ തീരുമാനിച്ചത്. മറ്റന്നാൾ 11-ാം തീയതി വിവാഹ നിശ്ചയവും 18-ന് വിവാഹവും നടത്താനും തീരുമാനിച്ചു. അങ്ങനെയാണ് വിവാഹക്ഷണത്തിനും വസ്ത്രങ്ങൾ എടുക്കുവാനും എറണാകുളത്തേക്ക് പോകുവാൻ തീരുമാനിച്ചത്. ഇവർ 3 പേർക്കൊപ്പം എറണാകുളത്തേക്ക് പോകുവാൻ തോമസിന്റെ അനുജത്തിയുടെ മകൻ ലിജോബിയും എത്തിയിരുന്നു. മാംഗ്ലൂരിൽ താമസിക്കുന്ന ലിജോബി സ്വന്തം വണ്ടിയെടുത്താണ് കഴിഞ്ഞ ദിവസം കല്യാണ ഒരുക്കങ്ങൾക്ക് ഇവരെ സഹായിക്കുന്നതിനായി കാലാങ്കിയിലേക്ക് എത്തിയത്. തുടർന്നാണ് എല്ലാവരും ഒരുമിച്ച് എറണാകുളത്തേക്ക് പോയതും. എല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയെത്തുവാൻ വെറും 25 കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെയാണ് ഇവർ സഞ്ചരിച്ച കാർ ഉളിയിൽ എന്ന സ്ഥലത്ത് വെച്ച് സ്വകാര്യ ബസ്സിനടിയിലേക്ക് പാഞ്ഞു കയറിയത്. അപകടത്തിൽ കാറിന്റെ 4 ഡോറുകളും ജാമായി തുറക്കാനാകാത്ത സ്ഥിതിയിലായിരുന്നു. ഓടിയെത്തിയ സമീപവാസികളും ബസ്സിലെ യാത്രക്കാരും ജീവനക്കാരും ചേർന്ന് ബസ്സിലെ തന്നെ ജാക്കി ലിവറെടുത്ത് ഡോറുകൾ കുത്തിപ്പൊളിച്ചു. ബീനയെയാണ് ആദ്യം പുറത്തെടുത്തത്. ഉടൻ തന്നെ ആംബുലൻസിൽ കയറ്റിവിട്ടു. പിന്നാലെ തോമസിനെയും ലിജോബിയെയും കിട്ടിയ കാറുകളിലും കയറ്റി. കാർ ഓടിച്ചിരുന്ന ആൽബിനെ ആ ഭാഗത്തെ ഡോർ കുത്തിപ്പൊളിച്ചെങ്കിലും പുറത്തെടുക്കാൻ ആദ്യഘട്ടത്തിൽ സാധിച്ചില്ല. സ്റ്റിയറിംഗിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. അഗ്നിരക്ഷാസേന ഉൾപ്പെടെ എത്തിയ ശേഷമാണ് ആൽബിനെ പുറത്തെടുത്തത്. എല്ലാവരെയും മട്ടന്നൂരിലെ HNC ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം കണ്ണൂരിലേക്ക് കൊണ്ടുപോയി. ഉളിയിൽ നിന്നും കാറിലെത്തിച്ച ലിജോബിയെയും ആംബുലൻസിലേക്ക് മാറ്റിക്കയറ്റി. കണ്ണൂരിലെ ശ്രീചന്ദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബീനയുടെയും ലിജോബിയുടെയും ജീവൻ രക്ഷിക്കാനായില്ല. അപകടമുണ്ടായ ഉടൻ ഓടിയെത്തിയ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ളവരും പ്രദേശവാസികളും ബസ്സിലെ യാത്രക്കാരുമെല്ലാം സമയം പാഴാക്കാതെ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും 2 ജീവനുകൾ പൊലിഞ്ഞതിന്റെ ദുഃഖത്തിലാണ് എല്ലാവരും. അതേസമയം കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. സമീപത്തെ സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റിയ ശേഷം സാവകാശം മുന്നോട്ടെടുക്കുകയായിരുന്നു ബസ്. അപ്പോഴാണ് കാർ പാഞ്ഞുവന്ന് ഇടിച്ചു കയറിയത്. റോഡിൽ ചില്ലുകളും വാഹനാവശിഷ്ടങ്ങളും ചിതറിത്തെറിച്ചിരുന്നു. ബസ്സിനടിയിലേക്ക് കയറി പൂർണ്ണമായും തകർന്ന കാറാണ് ആദ്യം മാറ്റിയിട്ടത്. ബസ് അരികിലേക്ക് മാറ്റിയിട്ടു. അഗ്നിരക്ഷാസേന റോഡ് കഴുകുക കൂടി ചെയ്ത ശേഷമാണ് സംസ്ഥാനാന്തര പാതയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. ലിജോബിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മംഗളൂരുവിലേക്ക് കൊണ്ടുപോയി. ഇന്ന് 4-ന് മൂർജ് സെന്റ് സേവ്യർ പള്ളിയിൽ സംസ്കരിക്കും. കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയ കാലാങ്കിയിലെ വീട്ടിൽ മകനെയും മരുമകളെയും കൈപിടിച്ചു കയറ്റേണ്ട മുറ്റത്ത് അമ്മ ബീനയ്ക്ക് അന്ത്യയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ട ദുഃഖകരമായ അവസ്ഥയിലാണ് നാട്ടുകാരും ബന്ധുക്കളുമുള്ളത്. പരിക്കേറ്റ ആൽബിനും പിതാവ് തോമസും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.